വചനമൊഴി ഫെബ്രുവരി 10. വചനഭാഗം റോമ 13:8-14, ലൂക്കായുടെ സുവിശേഷം 10:25-37. ഇന്നലെ സകല മരിച്ചവരുടെയും തിരുനാൾ ആചരിച്ചപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രത്യാശ ഇഹലോക ജീവിതത്തിന് ശേഷം നിത്യജീവൻ ഉണ്ട് എന്നതാണ് എന്ന് നാം ധ്യാനിക്കുകയുണ്ടായി. ഇന്ന് സുവിശേഷത്തിൽ പറയുന്നത് നിത്യജീവൻ നേടുന്നതിന് നാം എന്തു ചെയ്യണം എന്നതാണ്. ഒരു നിയമജ്ഞൻ ഈശോയോട് ചോദിച്ചു, നിത്യജീവൻ അവകാശമാക്കാൻ നാം എന്തു ചെയ്യണം? ഈശോ അവനെ കൊണ്ട് തന്നെ ഉത്തരം പറയിപ്പിക്കുന്നു. ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെയും. ദൈവസ്നേഹവും പരസ്നേഹവുമാണ് നിത്യജീവിതത്തിലേക്കുള്ള മാർഗം. വഴിയരികിൽ വീണു കിടക്കുന്നവൻ ശത്രുവാണെങ്കിൽ പോലും അവൻ നിന്റെ അയൽക്കാരനാണെന്നും അവനെയും സ്നേഹവലയത്തിൽ ചേർക്കുന്നതാണ് മിശിഹായുടെ മാർഗമെന്നും ആ മാർഗത്തിൽ ചരിക്കേണ്ടവരാണ് നാം ഓരോരുത്തരെന്നും ഇന്ന് സുവിശേഷം ഓർമ്മിപ്പിക്കുന്നു. ജീവിതയാത്രയിൽ പല വിധത്തിൽ വീണുപോയിട്ടുള്ളവരെ ചേർത്ത് നിർത്തുവാൻ നമുക്ക് സാധിക്കണം. ഇന്നത്തെ ലേഖനഭാഗത്ത് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പരസ്പരം സ്നേഹിക്കുക എന്നതൊഴികെ നിങ്ങൾക്ക് ആരോടും കടപ്പാട് ഉണ്ടാകാതിരിക്കട്ടെ. അയൽക്കാരനെ സ്നേഹിക്കുക എന്നതിൽ സകല നിയമവും പൂർത്തീകരിക്കപ്പെടുന്നു. സ്നേഹത്തിൽ വർത്തിച്ച് ഈശോ മിശിഹായെ ധരിക്കുന്നവരായി മാറി സുവിശേഷത്തിന് സാക്ഷികളാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. ജീവിതത്തിലെ പോരായ്മകൾ പരിഹരിച്ച് ഈശോയുടെ പെസഹാരഹസ്യത്തോട് താതാത്മ്യപ്പെടുവാൻ നമ്മെ സഹായിക്കുന്ന നോമ്പുകാലം അതിന് നമ്മെ പ്രചോദിപ്പിക്കട്ടെ. മിശിഹായിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.